കോടികൾ മുടക്കിയിട്ടും മണലൂർ പാലാഴി നിവാസികൾക്ക് കുടിവെള്ളം കിട്ടാക്കനി. കോടികൾ ചിലവഴിച്ചിട്ടും മണലൂർ പാലാഴി നിവാസികൾക്ക് കുടിക്കാൻ വെള്ളമില്ല. ഇവിടെയുള്ള ജനങ്ങൾ വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി മുൻ പഞ്ചായത്ത് ഭരണസമിതി പാലാഴി വാട്ടർ ടാങ്ക് കുടിവെള്ള പദ്ധതിയുടെയും മണലൂർ വഞ്ചിക്കടവ് കുടിവെള്ള പദ്ധതിയുടെയും പേരിൽ കോടികളാണ് ചിലവഴിച്ചത്. ഇപ്പോഴും പാലാഴി നിവാസികൾ കുടിവെള്ളത്തിനായി അധികാരികളുടെ മുന്നിൽ കേഴുകയാണ്. 3 മാസമായി പാലാഴി നിവാസികളായ പലർക്കും കുടിവെള്ളം കിട്ടിയിട്ടില്ലെന്ന് പറയുന്നു. തീരദേശ മേഖല ആയതിനാൽ പീച്ചിയിൽ നിന്നും വരുന്ന വെള്ളത്തിനെയാണ് ഇവർ ആശ്രയിക്കുന്നത്. പമ്പിംഗ് മോട്ടോറുകൾക്കും പൈപ്പുകൾക്കും കേടുപാടുകൾ സംഭവിക്കുമ്പോൾ പീച്ചി വെള്ളവും കിട്ടാതെ വരുന്നത് പതിവാകുന്നതിനെ തുടർന്ന് MLA MP fund ഉപയോഗിച്ച് പാലാഴി വാട്ടർ ടാങ്ക് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയെങ്കിലും ആ പദ്ധതിയും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. പാലാഴി നിവാസികളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി കോടികൾ വാട്ടർ അതോറിറ്റിക്ക് നൽകി വഞ്ചിക്കടവ് കുടിവെള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ പദ്ധതിയും എങ്ങും എത്താതെ പാതി വഴിയിൽ തന്നെ. കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടും പഞ്ചായത്ത് അധികൃതർ പ്രശ്നപരിഹാരത്തിനായി കാര്യക്ഷമമായ പ്രവർത്തനം നടത്തുന്നില്ലെന്ന് ആരോപണവുമുണ്ട്.